അസലാമലൈക്കും ജുമാ കഴിഞ്ഞ് ആരും വേനേറ്റു പോകരുത് കത്തീബ് എന്നുള്ള നിലക്ക് ഒരു മർമ്മ പ്രധാനമായ വിഷയം അവതരിപ്പിക്കാനുണ്ട് അതുകൊണ്ട് ആരും വേദനേറ്റ് പോകരുത് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഇവിടെ മൂലേമാർക്ക് അല്ലെങ്കിൽ കാദിമാർക്ക് ചെലവിൽ കൊടുക്കണം അത് മഹലിന്റെ ബാധ്യതയാണ് അപ്പൊ ആ മഹല് ഇല്ല നിവാസികള് ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് വളരെ കറക്റ്റായിട്ടുള്ള സംഭവമാണ് സത്യസന്ധമായ കാര്യപാട് യഥാൽ ഇന്നത്തെ സമൂഹം നൂറുറുപ്പീ നൂറ്റി അമ്പൂർ പീൻ തന്നിട്ട് മൂലയെന്ന് പേരേലും അല്ല അവിടെ പെണ്ണുങ്ങളില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരു സമ്പ്രദായമുണ്ട് അത് എല്ലാ മൂലയമാരും ചെയ്യുന്ന പ്രവൃത്തി ഇത് നിങ്ങൾ മനസ്സിലാക്കണം മൂലയാമാരും എല്ലാവരും ഒരുപോലെയല്ല ഏതെങ്കിലും ഒരു ഹെറാം പറപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം മൂലയമാരുടെ ആ ഘടകത്തിന് ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പം നിങ്ങൾ മനസ്സിലാക്കണം മൂല്യമാർക്ക് ചെലവിന് കൊടുക്കണം എന്നുള്ള വ്യക്തമായൊരു ഹദീസ് ഉണ്ട് എന്താണ് ആ ഹദീസ് എന്നറിയുമോ അഗ്ലുല് സലാത്ത അഗ്ലു നിങ്ങൾ തീറ്റിക്കണം കുല് കത്തീബുക്കും എല്ലാ കത്തീപമാരെയും സലാസമറ എല്ലാ ദിവസവും മൂന്നു നേരോ റൊട്ടി നിറച്ച് നിങ്ങള് തീറ്റിക്കണം കേട്ടോ റൊട്ടി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കട്ടിയില്ലാത്തണക്കി ഞാൻ പറഞ്ഞത് മൊല്ലാക്ക മനസ്സിലായിട്ടുണ്ട് പറഞ്ഞ ഹരീസ് ഒന്നുമല്ല മൊല്ലാക്ക മനസ്സിലാകാൻ വേണ്ടി ഞാൻ രണ്ടേ രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ എന്താണ് വാക്ക് ി നിസ്ബുല്ലീ എന്താ മായന ലേ തനഹയാല്ല തൊണ്ട നനക്കണ്ട മുരട നനക്കണ്ട നിസ്മുല്ലി നിസ്ബുല്ലക്കും കിട്ടിയാല് പോതിയാണ് ഈ കൗമൊക്കെ ജാഹിലീങ്ങളാണ് ഒന്നും തിരിയാത്തോരാട് മുണ്ടണ്ടാ അപ്പോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കേണ്ടതുണ്ട് ഞാൻ കൂടുതൽ നീട്ടി നീട്ടിപ്പത്തില്ല അപ്പൊ മൂലയമ്മക്ക് ചെലവിൽ കൊടുക്കണം എന്നത് വളരെ യാഥാർത്ഥ്യമാണ് അത് സംഭവിച്ചിരിക്കണം അത് അഞ്ച് തട്ടിലുള്ള പാത്രത്തിൽ അടിയിൽ കഞ്ഞിന്റെ വെള്ളോ അതിന്റെ മുകളിലെ പാത്രത്തിൽ ചോറ് അതിന്റെ മുകളിലെ പാത്രത്തിൽ കൊഴർച്ചാണെങ്കിൽ കൊയ്യർച്ചി അടർച്ച ആടർച്ചി അടർച്ചി ഈ സാധാ പോത്തർച്ചാണെങ്കിൽ പോത്തർച്ചി അതിന്റെ മോമോള പപ്പടം പൊരിച്ചത് അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളിൽ നിന്ന് ആന്റെ മോളെ ഉപ്പേരി മരുബന്ധ സാധനങ്ങളും വെക്കണ്ട് അഞ്ച് തട്ട് പാത്രം അത് ഫേമസ് ി കൊടുത്തത് മൂലയെ തന്നെയാണ് എന്നിട്ട് അതൊക്കെ പാട് പാടുവെച്ചിട്ട് അതിനാ സ്പൂൺ കൊണ്ടൊരു ലോക്കും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് ചൂടാറാതെ നേരത്തിന് നേരത്തിന് നമ്മുടെ മുമ്പിൽ കൊണ്ടെന്ന് വെച്ചത് എന്റെ ബാധ്യത ഈ മഹലിന്റെ നിവാസികൾക്കുണ്ട് മറക്കണ്ട മക്കള്